ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് നടി devi chandana മലയാളികൾക്ക് സുപരിചിതയാവുന്നത്. മാത്രമല്ല, മിമിക്രി വേദിയിലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു നടി. ഇപ്പോഴിതാ താരം സീരിയലുകളും വ്ലോഗുകളുമൊക്കെയായി കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ദേവിയെ പോലെ ഭർത്താവ് കിഷോറും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. മുൻപ് പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെപ്പറ്റിയുമൊക്കെ താരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ദാമ്പത്യ ജീവിതത്തെപ്പറ്റിയും പ്രായപൂർത്തിയായതിനെക്കുറിച്ചും പറഞ്ഞാണ് നടി എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് നടി തന്റെ വിശേഷം പറഞ്ഞിരിക്കുന്നത്. ദേവി ചന്ദനയും ഭർത്താവും ഗായകനുമായ കിഷോറും അവരുടെ 18ാമത് വിവാഹ വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ കോർത്തിണക്കിയുള്ള വീഡിയോയാണ് ദേവി പങ്കുവച്ചത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനിലാണ് വിവാഹ ജീവിതത്തിന് പക്വത വന്നുവെന്ന് നടി സൂചിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഇന്ന് പക്വത വന്നു. 18 വർഷത്തെ ഒരുമയോടെ ജീവിച്ചു. നല്ലതും ചീത്തതുമായ എല്ലാ അനുഭവങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രണയവും പരസ്പരമുള്ള മനസ്സിലാക്കലുമാണ് ഞങ്ങൾ ഇന്നും പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴും ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, ഇനിയും മൈലുകൾ മുന്നോട്ട് പോകാനുണ്ട് എന്നാണ് devi chandana പറയുന്നത്. വഴക്ക് കൂടിയാണ് തങ്ങളുടെ പ്രണയം ആരംഭിച്ചതെന്ന് മുൻപ് കിഷോറും ദേവിയും പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് വിദേശത്തേക്ക് പരിപാടിക്ക് പോയപ്പോഴാണ് കൂടുതൽ അടുപ്പത്തിലാവുന്നത്. ദേവിയുടെ വളവള എന്ന സംസാരം കേട്ടിട്ടാണ് തുടക്കത്തിലെ വഴക്ക് കൂടിയിട്ടുള്ളതെന്നാണ് കിഷോർ പറയുന്നത്. മാത്രമല്ല, തന്നോട് കിഷോറിന് ഭയങ്കര ദേഷ്യമായിരുന്നുവെന്ന് ദേവിയും പറയുന്നു. അന്നൊക്കെ ഒരു സ്ക്രിപ്റ്റ് കഴിഞ്ഞ ഉടനെ അടുത്ത പരിപാടിക്ക് കയറും. അങ്ങനെ ജിൽ ജില്ലെന്ന് നിൽക്കുമ്പോൾ കിഷോർ അടുത്തേക്ക് വിളിക്കും. ഒരു 2 മിനിറ്റ് ആ ശബ്ദത്തിനൊന്ന് റെസ്റ്റ് കൊടുക്കാമോ, വോക്കൽ കോഡ് നിന്നെ ശപിക്കുന്നുണ്ടായിരിക്കുമെന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള വഴക്ക് കൂടിയാണ് ഞങ്ങൾ പരിചയപ്പെട്ടതെന്നാണ് മുൻപൊരു വീഡിയോയിൽ ദേവിയും കിഷോറും പറഞ്ഞത്. പ്രണയം തുടങ്ങുന്നതിന് പിന്നിൽ ഒരു കാപ്പി ഉണ്ടാക്കി കൊടുത്തതാണെന്നും താരങ്ങൾ പറഞ്ഞിരുന്നു. ഒരിക്കൽ അമേരിക്കയിൽ സ്റ്റേജ് പ്രോഗ്രാമിന് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഞങ്ങളന്ന് താമസിക്കുന്നത് ഒരു വില്ലയിലാണ്. രണ്ടാൾക്കും നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. ബാക്കിയുള്ളവർ തലേദിവസത്തെ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നുണ്ടാവും. അങ്ങനെ നേരത്തെ എഴുന്നേറ്റ് തന്നോട് കിഷോർ ഒരു കാപ്പി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. താനത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കാപ്പിയിലൂടെ തുടങ്ങിയ ബന്ധമാണ് തങ്ങളുടേതെന്നാണ് താരങ്ങൾ പറഞ്ഞത്. ഒരു പാട്ടുകാരനല്ലേ, ഒരു ഗ്ലാസ് കാപ്പി ഇട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് അന്ന് ചിന്തിച്ചു. പിന്നീട് ജീവിതകാലം മുഴുവൻ കാപ്പി ഇട്ട് കൊടുക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചിരുന്നില്ലെന്നാണ് ഒരു പരിപാടിയിൽ devi chandana പറഞ്ഞത്.